നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു വശത്ത് മകൾ വീണ വിജയന് SFIOയുടെ സമൻസ്, മറുവശത്ത് പാർട്ടിയിൽ തികഞ്ഞ അസംതൃപ്തി. പിണറായി വിജയൻ ഇപ്പോൾ ചെകുത്താനും കടലിനുമിടയിൽ. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും വീണ വിജയനെ രക്ഷിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയാണ് ഇപ്പോൾ ടീം പിണറായി. ദ്വിമുഖ തന്ത്രമാണ് പിണറായി വിജയൻ ഒരുക്കുന്നത്. ഒരു വശത്ത് ദില്ലിയിൽ പ്രത്യേക വാർ റൂം. ജോൺ ബ്രിട്ടാസും KV തോമസുമാണ് വാർ റൂമിന് നേതൃത്വം നൽകുന്നത്. ദില്ലിയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുമായി ഇവർ സമ്പർക്കം പുലർത്തുന്നു. സുപ്രീം കോടതിയിലെ അഭിഭാഷകർ അടക്കമുള്ളവരുമായി വലിയ തോതിൽ ചർച്ചകൾ നടത്തുന്നു. പിണറായി വിജയൻ വീഴുമെന്നായപ്പോൾ പിണറായിയെ മകളെയുമൊക്കെ തള്ളിപ്പറഞ്ഞ് MV ഗോവിന്ദനെ നൊടിയിടയ്ക്കുള്ളിൽ പിണറായി തിരികെ തൻ്റെ കൂടെ കൂട്ടുന്ന കാഴ്ച. AKG സെൻറ്ററിലും പ്രത്യേക വാർ റൂം ഇപ്പോൾ റെഡി. MV ഗോവിന്ദൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് വാർ റൂം പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും പിണറായി വിജയനെയും മകളെയും പാർട്ടി അംഗങ്ങൾക്കിടയിൽ നിന്ന് രക്ഷിച്ചെടുക്കുകയാണ് ഗോവിന്ദൻ്റെ ലക്ഷ്യം. എറണാകുളത്തും അഡ്വക്കേറ്റ് ജനറലിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക വാർ റൂം. കേരളത്തിലെ ഏറ്റവും പ്രമുഖ അഭിഭാഷകരുമായി കൂടിയാലോചനകൾ നടക്കുന്നു. മാധ്യമങ്ങളെ വരുതിയിലാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രത്യേക സംഘം പ്രവർത്തിച്ചു തുടങ്ങി. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പിണറായി വിജയന് നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എക്സാലോജിക് വിവാദം വിശദീകരിക്കാൻ പാർട്ടി കേഡറുകളെ സജ്ജമാക്കുകയാണ് MV ഗോവിന്ദന്റെ മുഖ്യ ലക്ഷ്യം. വീണ വിജയനെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന പാർട്ടി അണികൾക്കിടയിൽ കൂടുതൽ ശക്തമായി വിശദീകരിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ CPM സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാട്. എക്സാലോജിക് വീണ വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്വകാര്യ കമ്പനിയാണ്. രണ്ട് കമ്പനികൾക്കിടയിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ പേരിലാണ് വീണ വിജയനെതിരെ രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണമെന്ന് പാർട്ടി താഴെത്തട്ടിൽ വിശദീകരിക്കുന്നു. സാധാരണ CPM ശില്പശാലകൾ സ്വയം വിമർശനത്തിനുള്ളതാണ്. ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആത്മവിമർശനങ്ങൾക്ക് അവിടെ വേദിയൊരുങ്ങാറുണ്ട് പലപ്പോഴും. എന്നാൽ CPM നേതൃശില്പശാലകളിൽ ഇപ്പോൾ വീണ വിജയനെ വെള്ളപൂശാനുള്ള പരസ്യമായ ശ്രമങ്ങളാണ് നടക്കുന്നത്. ചോദ്യം ചെയ്യാൻ ഏതെങ്കിലും ഒരു നേതാവ് തല ഉയർത്തിയാൽ തല അടിച്ചിരുത്താനുള്ള ശ്രമങ്ങൾ പാർട്ടി നടത്തും. കോടിയേരിയുടെ മക്കൾക്ക് കിട്ടാത്ത നീതി എന്തുകൊണ്ട് പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കിട്ടുന്നു എന്ന പാർട്ടി അണികളുടെ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് ഏറ്റവും മുഖ്യ ലക്ഷ്യം. കോടിയേരിയുടെ മക്കൾക്കെതിരെയുള്ള കേസ് കൂടുതൽ ശക്തമായിരുന്നുവെന്ന് പാർട്ടി നേതൃത്വം വിശദീകരിക്കുന്നു. ബിനീഷ് കോടിയേരിക്കെതിരെ ഉയർന്നു വന്നത് മയക്കുമരുന്നിടപാടുമായി ബന്ധപ്പെട്ട കേസുകളാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ വിശദീകരിക്കുക പാർട്ടിക്ക് എളുപ്പമായിരുന്നില്ല. വീണ വിജയനെതിരെയുള്ളത് ഒരു സാമ്പത്തിക ആരോപണം മാത്രം. അത് പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുള്ളതാണ്. അതുകൊണ്ട് പിണറായി വിജയനെയും വീണ വിജയനെയും പ്രതിരോധിക്കുക പാർട്ടിയുടെ ലക്ഷ്യമാണ് എന്നും MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പാർട്ടി സ്വയം തിരുത്തി പറയുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ശില്പശാലയിലാണ് ഇത്തരം വിചിത്ര കാഴ്ചകൾ.
ആത്മപരിശോധനയ്ക്കോ സ്വയം വിമർശനങ്ങൾക്കോ അവിടെ സ്ഥാനമില്ല. പകരം വീണ വിജയനെ കൂടുതൽ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമം. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണം AKG centre കേന്ദ്രീകരിച്ച് നടന്നു എന്ന് വ്യക്തം. പിണറായി വിജയനു വേണ്ടി ഏറ്റവും ശക്തമായ ചരടുവലികളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ചിലർ നടത്തുന്നത്. മാസപ്പടി എന്ന വാക്ക് മാധ്യമ സൃഷ്ടിയാണ് എന്ന് പാർട്ടി തന്നെ പറഞ്ഞു വെക്കുന്നു. എക്സാലോജിക്കും കരിമണൽ കമ്പനിയും തമ്മിലുള്ള ഇടപാടിൽ ആദായ നികുതി കണക്കുകളിൽ മാത്രമാണ് തർക്കമത്രേ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ നിൽക്കുന്നതുകൊണ്ട് കേന്ദ്രീകൃതവും അതേസമയം വിപുലവുമായ പ്രചരണ പരിപാടികൾക്കാണ് ഇപ്പോൾ പാർട്ടി തയ്യാറെടുക്കുന്നത്. പിണറായി വിജയനും മകൾക്കും വേണ്ടി വിശദീകരണത്തിനായി 30,000 പേരടങ്ങുന്ന ഒരു പാർട്ടി കേഡർ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമാക്കി. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി ഇക്കാര്യത്തിൽ പരിശീലനവും നൽകി. വീണ വിജയനുമായി ബന്ധപ്പെട്ട ഏതൊക്കെ വിഷയങ്ങൾ ജനങ്ങളുമായി എങ്ങനെ സംവദിക്കണം എന്ന വിഷയത്തിലാണ് ശില്പശാല. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന CPM നേതാക്കൾ തന്നെ നേതൃത്വം നൽകുന്ന കാഴ്ച. വിവാദ വിഷയങ്ങളിൽ എങ്ങനെ സർക്കാർ അനുകൂല പ്രതിരോധം സൃഷ്ടിക്കാമെന്നതാണ് CPMന്റെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. SFIO അന്വേഷണത്തിനെതിരെ മകൾ വീണ വിജയൻ ഇപ്പോൾ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടി നേതാക്കളോട് പിണറായി വിജയൻ ഇപ്പോൾ വിശദീകരിക്കുന്നത് മറ്റൊരു കഥ. ബംഗളൂരു കേന്ദ്രീകരിച്ച് നടന്നിരുന്ന ഒരു കമ്പനിയുടെ പ്രവർത്തനം, ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും സാമ്പത്തിക ഇടപാടുകളുമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നത്. ഈ കേസ് നടക്കുന്നത് കർണാടകയിൽ. KSIDCയുമായി ബന്ധപ്പെട്ട കേസ് ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിലായിരുന്നു കേസ്. രൂക്ഷമായി KSIDCയെ കൊടഞ്ഞെറിഞ്ഞു എന്ന് മാത്രമല്ല, എന്താണ് ഇത്ര ഭയം എന്ന് KSIDCയോട് കോടതി പച്ചയ്ക്ക് ചോദിച്ചു. അന്വേഷണത്തെ നേരിടുന്നതിൽ നിങ്ങൾ ഭയക്കുന്നു, എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ KSIDCക്ക് വേണ്ടി ഹാജരായ സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ പോലും ഒന്ന് പതറി. ഒരൊറ്റ സിറ്റിങ്ങിന്, അതും ഓൺലൈൻ സിറ്റിങ്ങിന് 25 ലക്ഷം രൂപ ഫീസ് വാങ്ങുന്ന വൈദ്യനാഥനെ പോലെയുള്ള സുപ്രീം കോടതിയിലെ അഭിഭാഷകരെയാണ് KSIDC കളത്തിലിറക്കിയത്. തിങ്കളാഴ്ച വീണ വിജയനു വേണ്ടി കർണാടകയിൽ ഹാജരാകുന്നതും ഏറ്റവും ഉയർന്ന അഭിഭാഷകർ തന്നെ. എറണാകുളത്തെ അഭിഭാഷക സംഘമടങ്ങുന്ന പ്രത്യേക ഉപദേശ സംഘവും ദില്ലിയിലെ വാർ റൂമും കേന്ദ്രീകരിച്ചാണ് കർണാടകയിലെ കേസിന്റെ പുരോഗമനം. അതുകൊണ്ട് തന്നെ ശക്തമായ അഭിഭാഷക ടീമിനെ കളത്തിലിറക്കി തിങ്കളാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ഏത് വിധേനയും ഒരു താൽക്കാലിക സ്റ്റേ നേടിയെടുക്കുകയാണ് വീണ വിജയന്റെ ലക്ഷ്യം. SFIO അന്വേഷണം അനിശ്ചിതമായി തടഞ്ഞിടുക. നീണ്ട 30-ലധികം തവണ ലാവ്ലിൻ കേസ് മാറ്റിവെച്ച പിണറായി ടീമിന് ഇക്കാര്യത്തിലും തികഞ്ഞ ആത്മവിശ്വാസമാണ്. കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുകൂല വിധി നേടിയെടുക്കുക, ഒരു താൽക്കാലിക സ്റ്റേയെങ്കിലും ഇക്കാര്യത്തിൽ ഉടനടി പ്രാവർത്തികമാക്കുക.
അതിന് പോംവഴി കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ച് ഒരു സ്റ്റേ നേടുകയാണ് പിണറായി വിജയൻ ടീമിൻ്റെ ലക്ഷ്യം. ഇക്കാര്യങ്ങൾക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകർ തന്നെയാണ് ചരടുകൾ നീക്കുന്നത്. എക്സാലോജിക്കിനെതിരെയുള്ള SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് വീണ വിജയന്റെ ഹർജി. കുൽക്കർണി എന്ന അഭിഭാഷകൻ മുഖേനയാണ് ഹർജി നൽകിയിരിക്കുന്നത്. CMRL നിന്നും KSIDCയിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളിൽ SFIO സംഘം പരിശോധന നടത്തിയിരുന്നു. കർണാടക ഹൈക്കോടതി ഇത്തരമൊരു സ്റ്റേ ഹർജി പരിഗണിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ SFIO Veena Vijayan ഇപ്പോൾ സമൻസ് കൈമാറിയിരിക്കുന്നത്. ഇത് കൂടുതൽ കുരുക്കാകും എന്ന വാർത്തകൾ ശക്തമാകുന്നു. എക്സാലോജിക് എന്ന കമ്പനിയുടെ ഉടമയായ വീണ വിജയൻ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായി വിശദീകരിക്കണമെന്നാണ് സമൻസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരമൊരു സമൻസ് കൈമാറിയതിനു ശേഷമായിരുന്നു നേരത്തെ KSIDCയിൽ റെയ്ഡുകളും പരിശോധനകളുമൊക്കെ SFIO നടത്തിയത്. ഇപ്പോൾ വീണ വിജയനും ഇത്തരമൊരു സമൻസ് കൈമാറുക വഴി വീണ വിജയനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ റെയ്ഡുകളും പരിശോധനകളും ഉടൻ SFIO നടത്തും എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച കർണാടക ഹൈക്കോടതി പരിഗണിക്കുന്ന ഈ കേസിൽ ഒരുപാട് തലങ്ങളുണ്ട്. ഇത് പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേരയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഹർജിയാണ്. എക്സാലോജിക് CMRL ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെട്ടാണ് അന്വേഷണ ഏജൻസി വീണ വിജയന് സമൻസ് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചില നിർണായക തെളിവുകൾ CMRL ഓഫീസിൽ നിന്ന് റെയ്ഡിൽ കണ്ടെത്തിയിരുന്നു SFIO. നേരത്തെ KSIDC സമാനമായ ഒരു ഹർജി കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഹൈക്കോടതി ആ ഹർജിയെടുത്ത് ദൂരെ കളയുക മാത്രമല്ല, KSIDCയെ എടുത്തു കുടയുന്ന കാഴ്ചയും കണ്ടു. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ ആർജവമില്ല വീണ വിജയന്. കർണാടക ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ SFIO ചൂണ്ടിക്കാട്ടുന്നത് കേരള ഹൈക്കോടതിയിൽ വന്ന സമാന വിധി തന്നെയാകും. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിനെയും ചോദ്യം ചെയ്തിരിക്കുന്നു വീണ വിജയൻ തൻ്റെ ഹർജിയിൽ. ഇത് സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ തനിക്ക് ലഭ്യമാക്കണമെന്നാണ് വീണ വിജയൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് വീണ വിജയന്റെ ഈ ഹർജി. എക്സാലോജിക്കിന്റെ ഹർജി നിർണായകമാകുന്നത് മുഖ്യമന്ത്രിക്കും ഈ സർക്കാരിനും തന്നെ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇപ്പോൾ ശക്തമായ നിലയിൽ കേരളത്തിൽ പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യം അവർ ആലുവയിലെ CMRL ഓഫീസിൽ റെയ്ഡും പരിശോധനയുമൊക്കെ നടത്തി. പിന്നീട് ആദായനികുതി വകുപ്പിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. അതിനുശേഷം മിന്നൽ വേഗതയിൽ തിരുവനന്തപുരത്തെത്തി KSIDCയിൽ പരിശോധന. പിന്നീട് ബംഗളൂരു കേന്ദ്രീകരിച്ച് കൂടുതൽ ശക്തമായ തെളിവ് ശേഖരണം. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു, പന്തിയല്ല എന്ന് മനസ്സിലാക്കിയതോടെ പിണറായി വിജയൻ ഉണർന്ന് പ്രവർത്തിച്ചു. തുടർന്നായിരുന്നു ദില്ലി കേന്ദ്രീകരിച്ചുള്ള വാർ ടീം ഉണർന്ന് പ്രവർത്തിച്ചത്. കൊച്ചിയിലെ അഭിഭാഷക സംഘവും പാർട്ടി നേതൃത്വവുമൊക്കെ പൂർണ്ണമായി പിണറായി വിജയന്റെ മകളെ സംരക്ഷിക്കാനായി നിൽക്കുന്നു.
ഇത്ര വലിയ ശക്തി കേന്ദ്രത്തിന് നടുവിൽ താൻ സുരക്ഷിതയായിരിക്കും എന്ന ഉത്തമ ബോധ്യം തന്നെയായിരുന്നു വീണ വിജയന് ഇതുവരെയുള്ള ആ ധാർഷ്ട്യത്തിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെയാണ് കണക്കുകളിൽ കാണിച്ചുകൊണ്ട് തന്നെ CMRL നിന്ന് പണം കൈപ്പറ്റിയതും. ഇതിന് എക്സാലോജിക് യാതൊരുവിധ സേവനവും നൽകിയില്ല എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി കഴിഞ്ഞു. KSIDC ഹർജിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിൽ ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെ ഇപ്പോൾ അന്തരീക്ഷത്തിൽ ഉയരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പലരും കുറിക്കുന്നത് അതേ വാക്യങ്ങൾ. അന്വേഷണത്തെക്കുറിച്ച് എന്തിനാണ് ആശങ്കപ്പെടുന്നത്? നിങ്ങൾക്കറിവുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ നൽകുക, അല്ലെങ്കിൽ നൽകാതിരിക്കുക. ഒന്നും മറച്ചു വെക്കാനില്ല എന്ന് KSIDCയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞപ്പോൾ പിന്നെ ഭയക്കേണ്ടതില്ലല്ലോ എന്നാണ് കേരളത്തിൻ്റെ ഹൈക്കോടതി ചോദിച്ചത്. വീണ വിജയൻ ഹാലിളകി കർണാടക ഹൈക്കോടതിയിലേക്ക് ഓടുന്നതിന് പിന്നിൽ എന്താണ്? മടിയിൽ കനമില്ലെങ്കിൽ വഴിയിൽ ഭയക്കേണ്ടതില്ലല്ലോ. ഈ കൈകൾ ശുദ്ധമാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന പിണറായി വിജയന് നേർക്ക് സംശയത്തിൻ്റെ വലിയ മേഘപടലമാണ് ഇപ്പോൾ പൊതിഞ്ഞിരിക്കുന്നത്. കർണാടക ഹൈക്കോടതി ഏതെങ്കിലും വിധത്തിൽ ഒരു സ്റ്റേ അനുവദിച്ചാൽ കൂടുതൽ കാർമേഘങ്ങൾ പിണറായിയെ മൂടും എന്ന് മറക്കരുത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തെ നേരിടുക എന്ന ഒരൊറ്റ പോംവഴി മാത്രമാണ് പിണറായിക്ക് മുന്നിലുള്ളത്. പാർട്ടി തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഈ പൊന്നുമോളെ രക്ഷിക്കാൻ ശ്രമിച്ചാലും കേരളത്തിൻ്റെ ജനങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്തപുരങ്ങളിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു. ആ രാജാവ് നഗ്നനാണ് എന്ന് ജനങ്ങൾ പറയുന്നത് വെറുതെയല്ല എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ വാദങ്ങൾ. ഇതിനിടയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരിഞ്ച് പിന്നോട്ട് മാറാതെ നിൽക്കുന്നത് മാത്രമാണ് കേരളത്തിൻ്റെ പ്രതീക്ഷ. News desk Malayalivartha Inside.